Bigg Boss Malayalam season seven ചൊവ്വാഴ്ച വൈകിട്ടുള്ള എപ്പിസോഡാണ്. ബിഗ് ബോസിൽ നിന്നും എവിറ്റായി പോയവരെല്ലാം ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് അവർ കണ്ടന്റ് കൊടുക്കുന്നത്. ആദ്യമൊക്കെ പഴം വിഴുങ്ങികളണക്ക് നിന്നിട്ട് ഇപ്പം വന്നതിന് ശേഷം ഈ തൊണ്ണൂറ്റഞ്ചാം ദിവസമാണ് ഇവരിവിടെ ഗെയിം കളിക്കാൻ വന്നത്. ഗസ്റ്റായിട്ട് വന്നിട്ടാണ് അവരിപ്പോൾ ഗെയിം കളിക്കുന്നത്. എന്തിനാണോ എന്തോന്ന് എനിക്കറിയില്ല. എല്ലാം കൂടി അടി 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 പിടി തന്നെ ബിഗ് ബോസിൽ. ഇനി കണ്ടന്റ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. എന്നിട്ട് എന്തിനാണോ എന്തോ. കുറച്ച് പേരുടെ നോട്ടപ്പുള്ളി അനുമോളാണ്. അനുമോൾ കപ്പടിക്കുമോ എന്നുള്ള ടെൻഷനാണ് കുറച്ച്. ഈ സ്ത്രീകൾക്കല്ലെങ്കിലും ഇത്തിരി കുശുമ്പ് കൂടുതലാണ്. എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടരുത് എന്ന് വിചാരിക്കുന്ന കുറച്ച് പെണ്ണുങ്ങളുണ്ട് കേട്ടോ. അത് ഈ ബിഗ് ബോസിലുണ്ട്. അത് കണ്ടാൽ തന്നെ അറിയാം. അനുമോളെ ചൊറിയുക, പ്രശ്നം ഉണ്ടാക്കുക, പുറത്ത് മോശം പേര് വരുത്തുക, അങ്ങനെ കുറച്ചെണ്ണം. സത്യം പറയാലോ, ഈ ബിഗ് ബോസ് ലൈവ് കണ്ടാലറിയാം. ഇങ്ങനെ കുറേ എണ്ണം എന്തിനാണോ എന്തോ ഇതിനകത്തോട്ട് കയറി വന്ന എന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. സത്യം പറയാം, ഇവിടെ വഴക്കുണ്ടാക്കാനോ കണ്ടന്റ് കൊടുക്കാനോ ആണോ അതോ അനുമോളെ മോശക്കാരിയാക്കാനാണോ വന്നതെന്ന് അറിയില്ല. പക്ഷേ ഇത് കാരണം അനുമോൾ മിക്കവാറും കപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണമെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ കയറി അനുമോളെ ആക്രമിക്കുമ്പോൾ പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകർക്ക് സങ്കടം തോന്നൂലേ? സ്വാഭാവികമാണ്, അതെല്ലാവർക്കും തോന്നും. അനീഷിന് അനുമോളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം അവർ രണ്ടുപേരും കൂടി പറഞ്ഞ് സംസാരിച്ച് അനുമോളുടെ അഭിപ്രായം അനുമോൾ പറഞ്ഞു. അനീഷ് ചേട്ടനെ ഞാൻ എൻ്റെ ഒരു ചേട്ടൻ്റെ കണക്കാണ് കാണുന്നത്. അത് അനീഷ് ഉൾക്കൊണ്ട് അത് അവർ രണ്ടുപേരും സംസാരിച്ച് അവിടെ തീർന്നു. അപ്പം പുറത്ത് പോയവർ വന്നിട്ട് അതവിടെ ഒരു കണ്ടൻ്റാക്കി അനുമോളെ മോശക്കാരിയാക്കാൻ വേണ്ടി ഉള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്. അനീഷിനും അനുമോൾക്കും ഇല്ലാത്ത സങ്കടമാണ് ഇവിടെ കുറച്ച് സാധനങ്ങൾക്ക്. എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇനി ഇതിനകത്ത് പോയിട്ട് പുറത്ത് ഇനിയും ആളുകളെ കൊണ്ട് പൊങ്കാല ഇടിയിപ്പിക്കുന്ന? വന്ന കാര്യം നല്ലോണം ചെയ്ത് തീർത്തിട്ട് പോയാൽ പോരെ? ഇനി ബിഗ് ബോസിന് കണ്ടന്റ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ആരെങ്കിലും വോട്ട് ചെയ്യോ? ഇല്ല. ഇതുപോലും അറിഞ്ഞുകൂടാത്ത കുറേ സാധനങ്ങളാണ് ബിഗ് ബോസിൽ വന്നത്. അനുമോളുടെ കൂട്ടുകാരാണ് ആതിര, നൂറ. എന്ന് വെച്ചാൽ വേറെ പെൺപിള്ളേരില്ല, അവർ മൂന്ന് പേരേ ഉള്ളൂ. അപ്പം മിണ്ടാതിരിക്കാൻ പറ്റില്ല, കൂട്ടാണ്, സ്നേഹമാണ്. പക്ഷേ പുറത്തുനിന്ന് ആളുകൾ വന്നപ്പോൾ ആതിരയും നൂറയുടെയും സ്വഭാവം മാറി. അനുമോള കുത്തുക എന്ന് പറഞ്ഞാൽ പിറക്ക നിന്ന് കുത്തുക എന്ന് നമ്മൾ പറയത്തില്ല. നമ്മുടെ കൂടെ നിൽക്കുന്നവർ നമ്മളെ കുത്തുക. ആതിരയാണ് ഒന്നാം പ്രതി കേട്ടോ. ഇവരെയൊക്കെ കൂട്ടുകാരെന്ന് പറയാൻ തന്നെ ലജ്ജയാവും. സത്യസന്ധമാണ്. അതുവരെ എന്ത് സ്നേഹം. പുറത്തുനിന്ന് ശൈത്യയൊക്കെ വന്നപ്പോഴത്തേക്ക് നൂറയുടെയും ആതിരയുടെയും സ്വഭാവം മാറി. ഇനി അനുമോൾ മോശക്കാരിയാണോ പുറത്ത്, ഇനി അവളെ അടുപ്പിക്കണ്ടേ എന്നൊക്കെയുള്ള ചിന്തയിലാണ് ആതിര, നൂറ ഇങ്ങനെയുള്ള സാധനം. ഏറ്റവും കൃമിയായിട്ട് വന്നേക്കുന്ന ആതിരയാണ്. സത്യം പറയാനുണ്ടല്ലോ, ഇവറ്റകളെ മുമ്പേ പറഞ്ഞിട്ടുണ്ട് സ്നേഹിക്കരുതെന്ന്. അവനവൻ്റെ കാര്യം നോക്കുക, ഇതൊരു ഗെയിമാണ്. ഇവിടെ ഒരു കൂട്ടോ ഒന്നും ഒരു ഫ്രണ്ട്സിനെ ഒന്നും ഒപ്പിക്കാക്കില്ല. കാരണം അതാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ. കൂടുതൽ കൂട്ടായാൽ നമ്മുടെ ബിഗ് ബോസ് തന്നെ അവരെ അടി ഉണ്ടാക്കിപ്പിക്കും. അതാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ കണ്ടൻറ്റ്.
വിൻസീനെയും അപ്പാനിയെയും പറ്റി അനുമോൾ എന്തോ ഒക്കെ മോശം പറഞ്ഞു എന്ന് പറഞ്ഞായിരുന്നു ഇന്നലത്തെ അടി. ബാക്കിയുള്ളവരൊക്കെ നല്ലവർ, അനുമോൾ മാത്രമാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് വിൻസിയും കുറ നമ്മുടെ അപ്പാനിയും അക്ബറും ഒക്കെ അനുമോളെ പുറത്ത് അള്ളിക്കയറി അടിക്കുകയായിരുന്നു. വെച്ചാൽ കൂട്ട ആക്രമണം. ആതിര ഇവർ പറഞ്ഞപ്പം ഇവരെല്ലാം കൂടെ കൂടിയിരുന്ന്, ആതിര, നൂറ ഇവരെല്ലാം കൂടി ഇരുന്നാണ് ചർച്ച ചെയ്തത്. അതിനിടയ്ക്ക് വിൻസി നമ്മളെ ജിസേലിനെ കുറിച്ച് പറഞ്ഞു, ഇവിടെയുള്ള ആണുങ്ങളെല്ലാം അവളെ പിറക്കെ നടക്കുകയാണ്, വാലും പിടിച്ചുകൊണ്ട് നടക്കുകയാണ് എന്നൊക്കെ വിൻസി പറഞ്ഞതൊന്നും ഒന്നുമില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും കുറ്റം പറഞ്ഞ ആളുകളാണ്. ഇവിടെ നല്ല വൃത്തിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പാര പണിഞ്ഞ് ഗെയിം കളിച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അവനോന് വെള്ള പൂശാൻ വേണ്ടിയാണ് ഓരോരുത്തർ ഇപ്പം ബിഗ് ബോസിൽ വന്നിട്ട് ഈ നാടകം കളിക്കുന്നത്. പക്ഷേ അവരറിയുന്നു പുറത്ത് ഇത് നല്ല ഇമേജ് അല്ല വരുന്നതെന്ന്. അവരവിടെ വെള്ള പൂശി പൂശി ആകെ കുളമാക്കിയാണ്. അതാണ് ഇവിടെ കാണിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ വിടുക. അതൊരു ഗെയിമായിരുന്നു. ആ ഗെയിമിൽ നമ്മൾ പോയി കളിച്ചു, പുറത്ത് പോവേണ്ടി വന്നു, നമ്മൾ പുറത്ത് പോയി, അത് അവിടെ തീർക്കുക. പിന്നെ അവിടെ കിടന്ന് കുത്തി ഓരോന്ന് പറഞ്ഞ് പ്രേക്ഷകർക്ക് ഇട്ട് കൊടുക്കുക. ഓരോരുത്തരെ വായിന്ന് ഓരോന്ന് വീഴുമ്പം ഓരോന്ന് ഓരോന്നായിരിക്കും ചർച്ച ചെയ്യുന്നത്. അതവർ മനസ്സിലാക്കുന്നില്ല. ഓരോ പെൺകുട്ടികളുടെ ആയാലും അനുമോളായാലും അനുമോള് അനീഷിനെ സ്നേഹിച്ച് വഞ്ചിച്ചു എന്നൊക്കെ വിളിച്ച് പറയാൻ എന്ത് മോശം ഇടപാടാണെന്നാണ് എനിക്കറിയാം. ഇതൊരു കോമഡിയായിട്ട് തമാശയായിട്ട് കാണിച്ചെന്ന് അനുമോള് പറയുകയും ചെയ്തു. അനീഷ് എന്താ അറിഞ്ഞൂടെ ഇത് പൊടിക്കുഞ്ഞാണോ? അനീഷിന് പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു അനീഷിനെ അറിഞ്ഞൂടെ? പ്രേമോ ആയാലും കാര്യമായാലും അറിഞ്ഞൂടെ? അനീഷ് ഒരു ഗെയിം കളിക്കുകയായിരുന്നു.